ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു ടാർജറ്റ് ഉണ്ട്, 1K ലൈക്കാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ശ്രീകാന്തിനെയും വർഷേനെയാണ്. അങ്ങനെ വർഷ ശ്രീകാന്തിനെയും കൂട്ടി നമ്മുടെ വർഷയുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം വർഷ എന്തോ ഒരു സമ്മാനമൊക്കെ കൊടുത്തത് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? എന്തോ ഒരു സമ്മാനമല്ല, ഒരു മൊബൈൽ ഫോൺ സമ്മാനമായിട്ടൊക്കെ കൊടുത്തു. ഏതായാലും ആ ഒരു മൊബൈൽ ഫോണൊക്കെ നമ്മുടെ ശ്രീകാന്തിന് ഒത്തിരി ഇഷ്ടമായിട്ടോ. എന്നിട്ട് ശ്രീകാന്തിനോട് പറഞ്ഞു വീട് വരെ കൊണ്ടാക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ശ്രീകാന്ത് ഒന്ന് മടിച്ചു. കാരണം അവളുടെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നൊക്കെ ഓർത്തിട്ടാണ്. അപ്പൊ പറഞ്ഞു, പിന്നെ എൻ്റെ ഫ്രണ്ടല്ലേ, എൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ, ഏതായാലും എന്നെ കൊണ്ടാക്കിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീകാന്ത് കൊണ്ടാക്കുന്നത്. അങ്ങനെ വർഷയുടെ വീട്ടിന്റെ ഫ്രണ്ടിൽ ചെന്നു. അപ്പൊ അതിനു മുമ്പായിട്ട് തന്നെ കാണിക്കുന്നത് വർഷയുടെ അച്ഛനെയാണ്. വർഷയുടെ അച്ഛൻ കലി പൂണ്ട് വീട്ടിലേക്ക് ചെല്ലുകയാണ്. നമ്മുടെ രവീന്ദ്രനെയും സച്ചിനെയും തല്ലിക്കൊന്ന് കുഴിച്ചു മൂടാനുള്ള കലി നമ്മുടെ വർഷയുടെ അച്ഛനുണ്ട്. അങ്ങനെ കാലി പൂണ്ട് വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെന്ന ഉടനെ തന്നെ നമ്മുടെ വർഷയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, എങ്ങനെയായി കേസ്, എങ്ങനെയായി മനുഷ്യ എന്ന് ചോദിച്ചപ്പം, ഹാ കേസ് എങ്ങനെയാകാനാ, സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കോടതി നിന്നെന്റെ തൊലി ഉരിഞ്ഞു പോകുമായിരുന്നു. അത്രയ്ക്കും അത്രയ്ക്കും അല്ലേ എന്നെ അവിടെ എല്ലാവരും ഇട്ട് കളിയാക്കിയത്. പെൻഷൻ തടഞ്ഞു വെച്ചത് എന്തിനാണെന്നും ഞാൻ എന്തോ മുൻ വൈരാഗ്യത്തോടു കൂടി ചെയ്തതാണെന്നും ഒക്കെ അത് കോടതിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞാൻ 1 ലക്ഷം രൂപ നഷ്ടപരിഹാരമായിട്ട് കൊടുക്കണം, അതാ ഓർഡർ ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ 1 ലക്ഷം രൂപയോ? 1 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കാന്? അയ്യോ അതൊന്നും വേണ്ട, 1 ലക്ഷം രൂപ നമ്മളെന്തിനാ നഷ്ടപരിഹാരം കൊടുക്കുന്നത്? പിന്നെ ഞാനല്ലേ അയാളുടെ പെൻഷൻ തടഞ്ഞു വെച്ചത്, അപ്പൊ പിന്നെ 1 ലക്ഷം രൂപ നഷ്ടപരിഹാരമായിട്ട് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ആ സച്ചിക്കാണെങ്കിൽ ഒരു മര്യാദയില്ല, ഒരാൾക്കും ആ സച്ചിയുടെ സ്വഭാവം ഇഷ്ടപ്പെടുന്നതല്ല. പക്ഷെ ആ ജഡ്ജിക്ക് സച്ചിയുടെ സ്വഭാവം അങ്ങോട്ട് വല്ലാണ്ടങ്ങ് പിടിച്ചു. ജഡ്ജി പറയുക അവന് ഒരു മാന്യതയുള്ളവനാണെന്ന്. എവിടെ നോക്കി ആ ജഡ്ജി അവൻ മാന്യതയുള്ളവനാണെന്ന് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവൻ വെറും വൃത്തികെട്ടവനാ, മര്യാദയില്ലാത്തവനാ എന്നൊക്കെ പറഞ്ഞപ്പം, അതെ 1 ലക്ഷം രൂപയൊന്നും കൊടുക്കാനൊന്നും പോണ്ട നിങ്ങള്, 1 ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ നിന്നിട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലാന്ന് പറഞ്ഞപ്പം, ദേ നീ കാരണമാ, നീ ഒറ്റ ഒരുത്തി കാരണമാ ഇത്രയും വരെ എന്നെ കൊണ്ടെത്തിച്ചത്. ഇനിയിപ്പോ ആ 1 ലക്ഷം രൂപ കൊടുക്കാതെ ഇരുന്നിട്ട് ഞാൻ ജയിലിൽ പോയി കിടക്കണമെന്നാണോ നീ പറയുന്നത്? മിണ്ടാതിരുന്നോളെന്ന് പറഞ്ഞു. അത്രമാത്രം കരി വന്നു കേട്ടോ. കാരണം ഈ ഒരു പെണ്ണുമ്പുള്ള കാരണമാണ് ഇയാള് ഇത്രയ്ക്കും പ്രശ്നം ഉണ്ടാക്കിയതും. ഈ പെണ്ണുമ്പുള്ളയാണല്ലോ പറഞ്ഞത് പെൻഷൻ തടഞ്ഞു വെക്കാനും ഒക്കെ. അതാണ് പറയുന്നത്, ഭാര്യ പറയുന്ന വാക്കുകൾ കേൾക്കണം, അമിതമായിട്ട് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കും. അങ്ങനെ ഏതായാലും ആ ഒരു ഭാഗമൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് നമ്മുടെ വർഷേനെ ശ്രീകാന്തിനെയും തന്നെയാണ്. അങ്ങനെ വർഷേനെ കൊണ്ടുവിടാൻ വേണ്ടി ശ്രീകാന്ത് വണ്ടിയായിട്ട് വരുന്നു. വർഷയുടെ വീട്ടിന്റെ ഫ്രണ്ടിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, ആ എങ്കിൽ പിന്നെ ഞാൻ പോകുക, നീ കയറി പൊക്കോളാൻ പറഞ്ഞപ്പോ ഈ വീടിന്റെ മുറ്റത്ത് വരെ വന്നിട്ട് അതും എന്റെ ഫ്രണ്ടായി നീ അകത്ത് കയറാതെ പോകുന്നത് അത് മോശമല്ലേ ശ്രീകാന്തേ? ശേ, ഇതേതായാലും വലിയ മോശമായി പോയിട്ടോ. ഞാൻ അകത്തേക്ക് വന്നു കഴിഞ്ഞാല് അത് തന്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുവോടോ? തന്റെ അച്ഛൻ ഇഷ്ടപ്പെടുവോ? അന്നം കണ്ട് ഞാൻ തന്നെ ഒന്ന് ബൈക്കിന്റെ പുറകെ കയറ്റിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞ് തന്റെ അമ്മയും അച്ഛനും ഒരുപാട് പ്രശ്നം ഉണ്ടാക്കിയതല്ലേ? അതൊന്നും സാരമില്ല. അതെ, നീ ആരാ? എന്റെ ഫ്രണ്ടല്ലേ, അതിന് വേറെ ഒരു പ്രശ്നമില്ല, നീ കേറി വാ. എന്റെ ജീവിതത്തിലും എന്റെ കാര്യത്തിലും ഒക്കെ തീരുമാനം എടുക്കാനുള്ള അവകാശങ്ങൾ എനിക്കാ ഉള്ളത്. അല്ലാതെ ഞാനത് അച്ഛനും അമ്മയ്ക്കും ഒന്നും തീരെ എഴുതി കൊടുത്തിട്ടില്ല. നീ കയറി വരാനാ പറഞ്ഞത്. എന്റെ അച്ഛനെ അമ്മേനെ കണ്ട് പരിചയപ്പെട്ട് ഒരു ചെറിയ കോഫിയൊക്കെ കുടിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീകാന്തിനെ നിർബന്ധിച്ചാണ് കേട്ടോ വീട്ടിലേക്ക് വിളിച്ചോണ്ട് ചെല്ലുന്നത്. ഏതായാലും വീട്ടിലേക്ക് വിളിച്ചോണ്ട് ചെല്ലുമ്പം കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ശ്രീകാന്ത് ഒരു ഒന്നൊന്നര കാഴ്ചയാട്ടോ കാണുന്നത്. വേറെ ഒന്നുമല്ല, ശ്രീകാന്തിനറിയാം തന്റെ അച്ഛനെ അപമാനിച്ച് അന്ന് തന്റെ അച്ഛനല്ല സച്ചി അപമാനിച്ച് കോളറിനെ കുത്തിപ്പിടിച്ചിറക്കി വിട്ട ആള് തന്നെയാണ് ഇയാളെന്നും അത് കാണുമ്പോഴാട്ടോ മനസ്സിലാവുന്നത്. അതുപോലെ തന്റെ അച്ഛന്റെ പെൻഷൻ തടഞ്ഞു വെച്ചിരിക്കുന്നത് ഇയാളാണെന്നൊക്കെ അറിയാലോ. അങ്ങനെ അകത്തേക്ക് കയറി ചെല്ലുന്നു. അകത്തേക്ക് കയറി ചെല്ലുന്നതും ഹാ അച്ഛ എന്ന് വിളിച്ചോണ്ടാണ് ഇവള് ചെല്ലുന്നത്, വർഷ ചെല്ലുന്നത്. അപ്പൊ പുറകെ നമ്മുടെ ശ്രീകാന്തുണ്ട്. ശ്രീകാന്തിനെ കണ്ടത് ഞെട്ടിപ്പോയിട്ട് വർഷയുടെ അച്ഛൻ ശ്രീകാന്തിനെ കണ്ടത് പ്രതികരണശേഷി നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥ. സച്ചിനെ ഇഷ്ടമല്ല, ശ്രീകാന്തിനെ അതുപോലെ തന്നെ ഇഷ്ടമല്ല. ശ്രീകാന്ത് വന്ന് എന്തൊക്കെയോ അയാളോട് പറഞ്ഞായിരുന്നു. അങ്ങനെ അകത്തേക്ക് കയറി ചെന്ന വർഷം പറഞ്ഞു, ദേ ഇത് കണ്ടില്ലേ, ഇതാട്ടോ ശ്രീകാന്ത്, ഇതാണ് ഇപ്പൊ എന്റെ ബെസ്റ്റ് ഫ്രണ്ടും ബെസ്റ്റിയൊക്കെ. ദേ ഇതാ എന്റെ അച്ഛനും അമ്മയും ശ്രീകാന്ത് എന്നും പറഞ്ഞ് പരിചയപ്പെടുത്തുകയാണ്. ശ്രീകാന്തും ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ശ്രീകാന്തിനും എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയിലാണ് ശ്രീകാന്ത് നിൽക്കുന്നത്. അങ്ങനെ ഹലോ എന്നിങ്ങനെ ശ്രീകാന്ത് പറഞ്ഞു. അപ്പോഴത്തേക്കും അയാളും പറഞ്ഞു ഹലോ എന്ന്. ഈ തള്ളയാണെങ്കിൽ, വർഷയുടെ തള്ളയാണെങ്കിൽ കലി തുള്ളി നിൽക്കുകയാണോ. തള്ളയ്ക്ക് ഇച്ചിരി സൂക്കേട് കൂടുതലുള്ള കൂട്ടത്തിലാണല്ലോ. കാരണം എടുത്ത് ചാടി എന്തും ഏതും ഒക്കെ ചെയ്യൂല. പക്ഷെ ആ ഒരു സമയത്ത് ആ സ്ത്രീയും മിണ്ടാതെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അത് വർഷേ ഏതായാലും ഞാൻ നിന്റെ അച്ഛനമ്മേനെയൊക്കെ പരിചയപ്പെട്ടില്ലേ, ഇനി ഞാൻ പോവാന്ന് പറഞ്ഞപ്പം അതെന്താ ഇപ്പൊ പോകുന്നത്? ദേ ഒരു കോഫി കുടിച്ചിട്ട് പോകാം. അതിനൊന്നും എനിക്കിപ്പോ നേരമില്ല, ഞാൻ പോവാ എന്ന് പറഞ്ഞ് ശ്രീകാന്ത് അങ്ങ് ഇറങ്ങിപ്പോയിട്ടോ. നമ്മുടെ വർഷ പറയുന്ന ഒന്നും കേൾക്കാനൊന്നും കൂട്ടാക്കിയില്ല, അങ്ങ് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. ഈ സമയത്താണ് നമ്മുടെ വർഷ, ഇതെന്തു പറ്റി ശ്രീകാന്ത് പെട്ടെന്ന് ഇറങ്ങിപ്പോയത്? ആ അവൻ ചിലപ്പം തിരക്കും എന്തെങ്കിലും കാണുമായിരിക്കും. കണ്ടോ, ഇതാണ് എൻ്റെ ഫ്രണ്ട്, ഇപ്പൊ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇവൻ തന്നെയാ. എൻ്റെ ബെസ്റ്റിയും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും ഇപ്പം എൻ്റെ എല്ലാം ഇവൻ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാൻ കേട്ടോ അച്ഛാ എന്ന് പറയുമ്പോഴത്തേക്കുമാണ് നമ്മുടെ വർഷയുടെ അമ്മ ഇങ്ങോട്ട് വന്നിട്ട് നീ എന്ത് തോന്നിവാസം അടി കാണിച്ചത്, നിനക്ക് ഈ ലോകത്ത് വേറെ ആരെയും കിട്ടിയില്ലേ ഫ്രണ്ടാക്കാനും ബെസ്റ്റി ആക്കാനൊന്നും, അവൻ ഏതാണെന്ന് നിനക്കറിയാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അവനേതാ, അവൻ ശ്രീകാന്ത്. അല്ല, ശ്രീകാന്തിനെ ഇതിനു മുമ്പ് അമ്മയ്ക്കും അച്ഛനും പരിചയമുണ്ടോ? പരിചയമുണ്ടോ എന്ന് നിന്റെ അച്ഛനെ എല്ലാവരുടെയും മുമ്പിൽ നാണം കെടുത്തി വലിച്ചു കീറിയ ഒരു ഒരു ഒരാളുടെ അനിയനാവന്. ആ മനുഷ്യൻ ഏതാണെന്നറിയാമോ? ദേ ഇവിടെ പെൻഷൻ തടഞ്ഞു വെച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം 1 ലക്ഷം രൂപ, 1 ലക്ഷം രൂപയാ നഷ്ടപരിഹാരമായിട്ട് അവന്റെ അച്ഛന് കൊടുക്കേണ്ടത്. ഇപ്പം കോടതി വിധി വന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പം, ഓഹോ, അപ്പം നിങ്ങൾ തമ്മിൽ ഇതിനു മുമ്പ് പരിചയം ഉണ്ടായിരുന്നല്ലേ? ആ ആ ആ അങ്ങനെ ഇരിക്കട്ടെ. അച്ഛനെന്തിനാ പെൻഷൻ തടഞ്ഞു വെക്കാൻ പോയത്? അതുകൊണ്ടല്ലേ 1 ലക്ഷം രൂപ നഷ്ടപരിഹാരമായിട്ട് കൊടുക്കേണ്ടി വന്നത്. അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത് എന്ന് ചോദിച്ചപ്പം, അതെ അതെ, നീ മിണ്ടരുത്, നീ കൂടുതൽ സംസാരിക്കരുത്. മകളെ വളർത്തി വഷളാക്കിയത് നിങ്ങളാ മനുഷ്യ, നിങ്ങൾ തന്നെ അനുഭവിക്കുക. ഇവളിനി അവന്റെ പുറകെ തൂങ്ങി നടക്കട്ടെ, നിങ്ങൾ തന്നെ അനുഭവിക്കുക, നിങ്ങൾ തന്നെ അനുഭവിക്കണം. മകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുമ്പം ഒരു പരിധി കൂടുതൽ സ്വാതന്ത്ര്യം നിങ്ങൾ കൊടുത്തു, അഴിച്ചു വിട്ടേക്കല്ലേ, അവളുടെ തോന്നിവാസത്തിനൊക്കെ കൂട്ട് നിൽക്കുകയല്ലേ. ഒരു തെമ്മാടിയുടെ മകനെ കെട്ടാൻ വേണ്ടിയാ അവളിനിയിപ്പോ ഇരിക്കുന്നെന്ന് പറഞ്ഞപ്പോ, അല്ല അമ്മ എന്താ ഈ പറയണത്, എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ശ്രീകാന്തിനെ കെട്ടുന്ന അമ്മയോട് പറഞ്ഞോ? പറയേണ്ട കാര്യമില്ലല്ലോ, നിന്റെ പ്രവൃത്തിയിൽ അത് മനസ്സിലാവത്തില്ലേ? ഒരുമായിട്ടുള്ള കൂട്ടുകെട്ട് ഇവിടെ അവസാനിപ്പിച്ചോണം എന്ന് പറഞ്ഞപ്പം, അതെ എന്റെ സ്വാതന്ത്ര്യം അത് ഞാനാട്ടോ തീരുമാനിക്കുന്നത്. അമ്മയോട് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ സ്വാതന്ത്ര്യം ആർക്കും ഞാൻ തീരെഴുതി തന്നിട്ടില്ല എന്ന്. എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതുമല്ല 18 വയസ്സ് തികഞ്ഞ ഒരു പെൺകുട്ടിയെ ഞാൻ എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അമ്മ എന്നെ കൂടുതൽ ഭരിക്കാനൊന്നും വരണ്ട. പിന്നെ നിങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളും കാണും അന്ന് പറഞ്ഞ് എനിക്ക് എന്റെ ഫ്രണ്ടിനെ മാറ്റിക്കളയാനൊന്നും പറ്റില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ഹെടി അവൻ എന്താടി ജോലിയുള്ളത്? അന്തസ് കെട്ട കുടുംബം. അവൻ അന്തസ്സായിട്ടുള്ളൊരു ജോലിയുണ്ട്. അവൻ ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചിട്ട് അവനിപ്പം നല്ലൊരു ഷെഫാ. അവന് ഉടനെ തന്നെ റെസ്റ്റോറന്റ് വിടാൻ പോവാ. ഓ, അപ്പൊ അടുക്കളക്കാരനാണല്ലേ? കൊള്ളാടി കൊള്ളാം. ഒരു അടുക്കളക്കാരന്റെ കൂടെ നടക്കേണ്ട അവസ്ഥ വരും നിനക്ക്. അവനെ കെട്ടേണ്ട അവസ്ഥ വല്ലതും വന്നു കഴിഞ്ഞാണ്ടല്ലോ ഞാനും അച്ഛനും തീ കൊളുത്തി ചാകുള്ളൂ എന്ന് പറഞ്ഞപ്പോ, നിങ്ങൾ തീ കൊളുത്തി ചാകുവോ ചാകാതിരിക്കുവോ അത് നിങ്ങളുടെ ഇഷ്ടം. അതെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ പ്രൈവസിയിൽ ആരും ഇടപെടുന്നത് എനിക്ക് ഇഷ്ടമല്ല അച്ഛാ, ഞാൻ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞപ്പം, മോളെ നീ സമാധാനപ്പെട്, നീ ഇങ്ങനെ വയലന്റ് ആകാതെ. അതെ അച്ഛൻ പറയുന്ന കേക്ക്, അമ്മ ഇങ്ങനെ പലതും വിളിച്ചു പറയും, അവൾ അങ്ങനെയാ, അല്ലേലും അവക്ക് എന്തെങ്കിലും ഒരു ഇച്ചിരി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അച്ഛൻ മോളോട് പറയാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വർഷേനെ സാവധാനത്തിൽ പറഞ്ഞ് ഇങ്ങനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് വർഷയുടെ അമ്മ കലി പൂട്ട് നിൽക്കുകയാണ്. ഒരു നിവർത്തിയില്ല. ഒരിക്കലും സച്ചിയുടെയോ രവീന്ദ്രന്റെയോ അവരുടെ കുടുംബത്തിൽ നിന്ന് ബന്ധമെടുക്കാൻ ഒരിക്കലും പറ്റാത്തൊരവസ്ഥയാണ് നമ്മുടെ വർഷയുടെ അമ്മയ്ക്കുള്ളത്. ഏതായാലും ഈ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ സച്ചിനെയാണ്. നമ്മുടെ സച്ചി രവീന്ദ്രനെയും കൊണ്ട് വരുവാണ്. ഒരു ഒന്നൊന്നര വരവാണ് വരുന്നത്. കഴുത്തിലൊരു പൂമാലയൊക്കെ ഇട്ടാണ് നമ്മുടെ രവീന്ദ്രൻ വരുന്നത്. അങ്ങനെ ഒരു കഴുത്തിലൊരു പൂമാലയൊക്കെ ഇട്ടു. പൂമാലയൊക്കെ ഇട്ടിട്ട് നമ്മുടെ സച്ചി വന്നിട്ട്, അതേ രേവതി ഒരു ആരതി ഇങ്ങ് എടുത്തേക്കാൻ പറഞ്ഞു. ആരതിയോ? എന്തിനാ സച്ചിയേട്ടാ ആരതി? ഹാ ദേ വിജയിച്ചു വന്നത് കണ്ടില്ലേ, വിജയിച്ചു വന്നതോ? അപ്പൊ നമ്മുടെ ചന്ദ്ര ചോദിച്ചു, എന്ത് വിജയിച്ചു വന്നത്? അല്ല, വല്ല മത്സരം ഉണ്ടായിരുന്നോ ഇയാൾ വിജയിച്ചു വരാന്? ഹേയ്, ഇവന് ഭ്രാന്ത, ഇവന് വട്ട എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ചന്ദ്ര പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഭ്രാന്തും വട്ടൊക്കെയുണ്ട്, രേവതി നീ പോയി ആരതി എടുത്തോണ്ട് വരാൻ പറഞ്ഞു. രേവതി കേട്ട പാതി കേൾക്കാത്ത പാതി പോയി നേരെ പോയി ആരതിയൊക്കെ എടുത്തോണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര, നിങ്ങൾക്ക് എന്താ മനുഷ്യൻ, നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോ? ദേ ഇവളുടെ അമ്മയുടെ കടയിലെ കച്ചവടം ഇല്ലാഞ്ഞിട്ട് അവിടുത്തെ പൂമാലയൊക്കെ ആണോ കഴുത്തിലെടുത്തിട്ടോണ്ട് വരുന്നതെന്ന് ചോദിച്ചപ്പം നമ്മുടെ സച്ചു പറഞ്ഞു, അവളുടെ അമ്മയുടെ കടയിൽ കച്ചവടമൊന്നും ഇല്ലായ്മയൊന്നുമില്ല, പക്ഷെ എൻ്റെ അച്ഛൻ വിജയിച്ചു വന്നിരിക്കുക, എൻ്റെ അച്ഛൻ വിജയിച്ച് ഒന്നാമതെത്തിയിരിക്കുക, നിയമത്തിന് മുന്നിൽ എൻ്റെ അച്ഛൻ ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പം നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അതേ ചന്ദ്ര, നമ്മുടെ പെൻഷനില്ലേ, തടഞ്ഞു വെച്ചിരിക്കുന്ന പെൻഷൻ അത് പാസ്സായി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രയുടെ മനസ്സിലങ്ങോട്ട് ലഡു പൊട്ടി. അത് മാത്രമല്ല നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞത്, നഷ്ടപരിഹാര തുകയായി ഒരു 1.5 ലക്ഷം രൂപ കിട്ടുകയും കൂടി ചെയ്യും ചന്ദ്രയെ എന്ന് പറഞ്ഞപ്പം വീണ്ടും ലഡു തുരുതുരാ പൊട്ടി. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ഓഹോ, ഇത് നേരത്തെ പറയുമായിരുന്നെങ്കിൽ അമ്മ തന്നെ പോയി ആരതി എടുത്തോണ്ട് വന്നേനെ എന്ന് പറഞ്ഞു. അങ്ങനെ ഏതായാലും നമ്മുടെ രേവതി ആരതി എടുത്തോണ്ട് വന്നു. രേവതി ആരതി എടുത്തോണ്ട് വന്ന് നമ്മുടെ രവീന്ദ്രനെ ഇങ്ങനെ ഉഴിഞ്ഞ് അകത്തേക്ക് കയറ്റാണ്. ഏതായാലും ആരതിയൊക്കെ കൊണ്ടുവന്ന് രവീന്ദ്രനെ ഉഴിഞ്ഞ് അകത്തേക്ക് കയറ്റി. അവിടെ നമ്മുടെ സുധിയും ശ്രുതിയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ രവീന്ദ്രനും സച്ചിയൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അവരിങ്ങനെ സംസാരിക്കുകയാണ് പെൻഷനെ കുറിച്ചും അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ചും. ഇതുപോലെ ഒരു ജഡ്ജിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നീതിയുടെയും ന്യായത്തിന്റെയും കൂടെ നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ടെന്ന് എനിക്ക് ഇപ്പോഴാ രേവതി മനസ്സിലായത്. ഏതായാലും അച്ഛന് നല്ല സപ്പോർട്ടീവായിട്ട് തന്നെയായിരുന്നു അവിടുത്തെ ജഡ്ജി സംസാരിച്ചത്. അയാളില്ലേ, അയാളുടെ തോലി ഉരിച്ചു കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കുമാണ് നമ്മുടെ ചന്ദ്ര പറയുന്നത്, ഇതിനെല്ലാത്തിനും കാരണം ആരാന്നറിയാമോ? ഇതിനെല്ലാത്തിനും കാരണം വർഷമോളല്ല, സോറി, ശ്രുതിമോളാന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ സച്ചി ഒന്ന് നോക്കി, ശ്രുതിമോളോ? ശ്രുതിമോള് എന്ന് പറഞ്ഞാൽ എന്താ ഇവിടെ നടന്നത്? എന്റെ ശ്രുതിമോളെ ഈ വീട്ടിൽ കയറി വന്നതിന്റെ ഐശ്വര്യമാ. അതെ, ഇവിടെ ശ്രീദേവിയാ കയറി വന്നിരിക്കുന്നത്. അപ്പൊ ശ്രീദേവിയാണോ? അല്ല, ശ്രുതിമോളാന്ന് പറഞ്ഞിട്ട് ഇതെന്താ നിങ്ങൾ ഈ പറയുന്നതെന്ന് നമ്മുടെ സച്ചി ചോദിച്ചപ്പോഴത്തേക്കും, നിനക്കെന്താടാ പറഞ്ഞാ മനസ്സിലാവാന്നത്? നിനക്കൊന്നും പറഞ്ഞാ മനസ്സിലാവത്തില്ല. നീ ഒരെണ്ണത്തിന് ഇങ്ങോട്ട് കെട്ടിയെടുത്തോണ്ട് വന്നല്ലോ. അവള് വന്നപ്പോ തുടങ്ങിയതാ കഷ്ടകാലം. അന്ന് ഇയാളുടെ പെൻഷനും ക്യാൻസലായി, പെൻഷനും കിട്ടാതെ വന്നു. നിനക്ക് എന്തൊക്കെയാ സംഭവിച്ചത്? ഈ വീടിന് ദാരിദ്ര്യം മാത്രമായിരുന്നു. ഇപ്പൊ എന്റെ ശ്രുതിമോള് വലത് കാലെടുത്ത് വെച്ചപ്പോഴത്തേക്കും ഐശ്വര്യം കുമുകുമാ കുന്നുകൂടുന്ന കണ്ടില്ലേ എന്ന് പറഞ്ഞു ശ്രുതിനെ അങ്ങോട്ട് പൊക്കാനും തുടങ്ങി. ശ്രുതി ആണെങ്കിൽ അങ്ങോട്ട് പൊങ്ങുകയും ചെയ്തു കേട്ടോ. ശ്രുതി അവിടെ നിന്നിട്ടങ്ങ് എന്താ പറയാ, ചിരിച്ച് തള്ളി മറിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചന്ദ്ര അതുപോലെ അങ്ങോട്ട് പൊക്കുകയാണ്. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്ക് എന്തോ പോലെ ആയിട്ടോ. കാരണം രേവതി കാരണമാണ് ഈ ഒരു പെൻഷൻ അത് കിട്ടാതെ വന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ബുദ്ധിമുട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എന്റെ പൊന്നു ചന്ദ്രൻ, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ദേ എനിക്ക് ആ ഒരു പെൻഷൻ തടഞ്ഞു വെച്ചത് കിട്ടിയത് വേറെ ഒന്നും കൊണ്ട് വന്നില്ല. ഹാ, കോടതിക്ക് മനസ്സിലായി ഞാൻ ചെയ്തതിൽ തെറ്റില്ല, ഞാൻ ചെയ്തത് തെറ്റല്ല, അയാൾ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലായി, അതുകൊണ്ടാണ് എനിക്ക് പെൻഷൻ കിട്ടിയത്. അതിനിപ്പം ഇവിടെ ആരെയും പൊക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, പിന്നെ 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 ആരെയും പൊക്കി വെക്കേണ്ടതില്ല, ഏതായാലും ഹാ ഇനിയിപ്പം 1 ലക്ഷം രൂപയും കിട്ടൂലെന്ന് പറഞ്ഞപ്പം, 1 ലക്ഷം രൂപ കിട്ടിയിട്ട് നിങ്ങൾക്ക് എന്തിനാ? അതെ, ഇവിടെ 1 ലക്ഷം രൂപ കിട്ടിയാലേ അത് ആർക്കും തരാൻ പോകുന്നില്ല. അച്ഛന്റെ പെൻഷനും ഇവിടെ ആരും വീതിച്ചെടുക്കാനൊന്നും മോഹിക്കണ്ട. പിന്നെ ഒരിക്കലും അത് ശ്രുതിക്കും കിട്ടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പം, അതെന്താണ് ശ്രുതിക്ക് കിട്ടാത്തത്? ദേ അച്ഛന്റെ അവകാശം ഇവിടെ മൂന്നാൾക്കും ഒരുപോലെയാ. മൂന്നാൾക്കും ഒരുപോലെയായിരുന്നു. ഇനി അവന് ഈ പെൻഷൻ പൈസ എന്ന് നയാ പൈസ തരില്ല. കാരണം ഇവൻ കടക്കാരനാ, കടക്കാരൻ. ഇവന് എത്ര രൂപയാ തരാനിരിക്കുന്നതെന്നറിയാലോ? 50 ലക്ഷം രൂപ 6 മാസം കഴിയുമ്പോ തരാന്ന് പറഞ്ഞ ഇവന് ഇതുവരെ തന്നിട്ടില്ല. ഇവൻ കടക്കാരനാ. ഇവന്റെ കയ്യിലിരിക്കുന്ന പൈസ പോലും ഇവന്റെ അല്ല, അത് മനസ്സിലാക്ക. പിന്നെ ദേ ഞാൻ പറയട്ടെ, ഇവന്റെ കയ്യിലിരിക്കുന്ന പൈസയും കൊണ്ട് ഇവിടെ എന്ത് മേടിച്ചാലും അത് എന്റെ പൈസ തന്നെയാ. കാരണം ഇവൻ എനിക്ക് 50 ലക്ഷം രൂപ തരാനുള്ളിടത്തോളം കാലം ഇവന് എന്റെ കടക്കാരനല്ലേ, ഇവന് എനിക്ക് കടക്കാരൻ തന്നെയാ, എനിക്ക് കടക്കാരനല്ല, എന്റെ കടക്കാരൻ തന്നെയാ എന്നിങ്ങനെ പറഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഏത് നേരം ഇതൊക്കെ സംസാരിക്കുന്നത്? 50 ലക്ഷം രൂപ അത് ഞാൻ തരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഓ, പൗഡറേട്ടത്തി 50 ലക്ഷം രൂപ തരാന്ന് പറഞ്ഞിട്ടുണ്ടേ, ഓക്കെ. ദേ എന്റെ പൊന്നച്ച വെറുതെ ആയി പോയിട്ടോ. ഈ ശ്രുതിയോട് പറയുന്നതിന് മുമ്പ് തന്നെ ഇവിടെ പൗഡറേടത്തിയോട് പറഞ്ഞിരുന്നെങ്കിൽ കാര്യത്തിനൊക്കെ ഏകദേശം മൊത്തം ഒരു തീരുമാനമായേനെ എന്നൊക്കെ പറഞ്ഞപ്പം, എടാ നീ ഇപ്പൊ ആ കാര്യം വിടറാ, നീ ഇപ്പൊ അതൊക്കെ എന്തിനാ ഇവിടെ സംസാരിക്കുന്നത്? പിന്നെ അത് സംസാരിക്കാതെ അച്ഛന്റെ പൈസ അത് ബാങ്കിലിടണം, അല്ലാതെ ഇവിടെ അത് വീതിച്ചെടുക്കാമെന്ന് ആരും ഒരിക്കലും മോഹിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് സച്ചി. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ആ ഏതായാലും ഞാനേ ഈ വിവരം അമ്മേനെ ഒന്ന് വിളിച്ച് പറയട്ടെ, അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാവെന്ന് പറഞ്ഞ് നേരെ അച്ഛമ്മേനെ വിളിക്കുകയാണ്. നേരെ അച്ഛമ്മേനെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞപ്പോഴത്തേക്കും, അയ്യോ രവീന്ദ്ര മോനെ, അപ്പൊ നിനക്ക് ഇനി മുതൽ പെൻഷൻ കിട്ടൂലേ? ആ എന്റെ കുഞ്ഞിന്റെ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ മാറൂലോ. ഏതായാലും ഇത്രയും ദിവസം മോനെ ബുദ്ധിമുട്ടി ജീവിച്ചതല്ലായിരുന്നോ, ഏതായാലും രക്ഷപ്പെട്ടു. ഞാൻ ഈശ്വരനോട് ഒരുപാട് പ്രാർത്ഥിച്ചായിരുന്നു. അതുമല്ല അവിടെ നല്ലൊരു കാര്യം നടന്നിട്ടില്ലേ, അതിന്റെ ഐശ്വര്യ ഇതൊക്കെ. അന്ന് എന്നോട് ശാന്തി പറഞ്ഞതാ, അവിടെ നല്ല കാര്യം നടക്കുകയാണെങ്കിലേ പിന്നെ അങ്ങോട്ടേക്ക് ഐശ്വര്യം തന്നെ വന്നു ചേരുന്നത്. ഇനി രവീന്ദ്ര അവിടെ ഐശ്വര്യം തന്നെ ആയിരിക്കും. സച്ചിയും രേവതിയും ഒന്നിച്ചില്ലേ, അവരുടെ ശാന്തി മുഹൂർത്തം കഴിഞ്ഞില്ലേ, അതുകൊണ്ടാ ഇതൊക്കെ സംഭവിക്കുന്നത്. അതാ പറയുന്നത്, ഒരു നല്ലത് നടന്നതുകൊണ്ട് മറ്റൊരു നല്ലത് ഇനി കൂടുതലും നല്ലത് നടന്നുകൊണ്ടേയിരിക്കും. ഇത് കേട്ടപ്പോ നമ്മുടെ ചന്ദ്ര ഒന്ന് ഞെട്ടി കേട്ടോ. ചന്ദ്ര, എന്റെ ഈശ്വര, അപ്പൊ ശാന്തി മുഹൂർത്തം കഴിഞ്ഞോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ശാന്തി മുഹൂർത്തം കഴിഞ്ഞ് നമ്മുടെ ചന്ദ്രയ്ക്ക് അറിയില്ലായിരുന്നു. ഏതായാലും നമ്മുടെ സച്ചി പറഞ്ഞു, അതെ അതെ അച്ഛാ അച്ഛാ അച്ഛാ, വെക്കല്ലേ വെക്കല്ലേ വെക്കല്ലേ, എനിക്ക് തന്നെ, എനിക്ക് ഫോണും തന്നെ, എനിക്കൊരു കാര്യം ചോദിക്കണം. ആ അതെ, ഞാനേ സച്ചിക്ക് കൊടുക്കാന്ന് പറഞ്ഞു. ആ കൊടുക്ക് കൊടുക്കും മോനെ എന്ന് പറഞ്ഞു. ഏതായാലും അച്ചമ്മയോട് സച്ചി ചോദിക്കുക, അച്ചമ്മേ അച്ചമ്മേ, ഞാനേ ഒരു കാര്യം അച്ചമ്മയോട് ചോദിക്കണമെന്ന് നേരത്തെ വിചാരിച്ചതാ. ഈ അച്ചമ്മയ്ക്ക് അച്ഛൻ എപ്പോഴാ അച്ചമ്മ ഉണ്ടായത് എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ അച്ചമ്മ പറഞ്ഞു, നീ എന്താ മോനെ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ കാരണം? അപ്പം രേവതി, ഷോ ഇങ്ങർക്ക് എന്തിന്റെ സൂക്കേടാ ഇത്, ഷോ എന്താ സച്ചിയേട്ടാ ഇതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അതെ പറ അച്ചമ്മേ, എപ്പോഴാ അച്ഛനും അച്ഛനും അച്ചമ്മയ്ക്കും അച്ചച്ചനും അച്ഛനുണ്ടായത്, അതൊന്ന് പറ അച്ചമ്മ എന്ന് പറയുമ്പം, അത് പിന്നെ മോനെ അമ്മയും അച്ഛനും ഒരുപാട് കാത്തിരുന്നിട്ടാ രവീന്ദ്രൻ ഉണ്ടായത്. ഒരു 4 വർഷം കഴിഞ്ഞ് ഒരു ഉരുളിയൊക്കെ കമത്തി അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെ ഉണ്ടായതാ. അപ്പം അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചാലേ കുഞ്ഞുണ്ടാകത്തുള്ളൂ, അല്ലാതെ കുഞ്ഞുണ്ടാവില്ലല്ലോ. ഓ ഇവൻ എന്താ ഇത്, എന്താ മോനെ ഈ പറയണത് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, അത് പിന്നെ അതെ നീ ഇപ്പം അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, ഏതായാലും അവിടെ 2 ആമക്കളുണ്ട്, ഇവിടെ എനിക്ക് 2 ആമക്കളാ. നമ്മുടെ കുടുംബത്തില് ഒരു പെൺതരി ഇല്ലല്ലോ. ഏതായാലും രേവതി, നീയും സച്ചിയും കൂടെ ചേർന്ന് ഞങ്ങളുടെ കുടുംബത്തിന് ഒരു പെൺതരീനെ സമ്മാനിക്കേണ്ടത് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ രേവതിക്ക് നാണം വന്നു. അപ്പോഴത്തേക്കും സച്ചിയാണെങ്കിൽ പെൺതരിയോ, അയ്യോ പെൺതരീനെ ഒന്നും വേണ്ട, അയ്യോ പെണ്ണുങ്ങളെന്ന് പറഞ്ഞാലേ വലിയൊരു സംഭവം തന്നെയാ, അവര് തമ്മിൽ ഇവിടെ വലിയ പ്രശ്നമാവും, അയ്യോ വേണ്ട വേണ്ട, പെണ്ണുങ്ങൾ വേണ്ട, പെണ്ണുങ്ങൾ പരദൂഷണം, നോണ, കുശുമ്പ്, കുന്നായ്മ മാത്രം പറയാൻ വേണ്ടി ഉണ്ടായേക്കുന്ന സാധനങ്ങളാ എന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിക്കും കാലി വന്നു കേട്ടോ. ഇത് കേട്ടപ്പോഴും രേവതിക്കും അത്രയ്ക്ക് ദഹിച്ചില്ല. കാരണം രേവതിക്ക് നല്ല ദേഷ്യം വന്നു. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ ആ ഒരു സഭ പിരിച്ചു വിടുകയാണ്. അതായത് ഇവര് അവരവരുടെ റൂമിലേക്കൊക്കെ പോയി. രേവതി കാലി മൂത്തിട്ടാട്ടോ പോയത്. അപ്പൊ രേവതി റൂമിനകത്ത് ചെന്നപ്പോഴത്തേക്കും സച്ചി, എന്ത് പറ്റി രേവതി, രേവതി എന്താ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്, എന്താ നിനക്ക് പറ്റിയത്? എന്ത് പറ്റാനാ, അല്ല നിങ്ങൾ എന്താ പറഞ്ഞത്, പെണ്ണുങ്ങൾ അത്രയ്ക്ക് മോശക്കാരി, അല്ല പെണ്ണുങ്ങള് മോശക്കാരികളാണെന്നല്ലേ? അതെ, പെണ്ണുങ്ങൾ അത്രയ്ക്ക് മോശക്കാരികളൊന്നുമല്ല, ഈ ലോകത്തിലുള്ള എല്ലാ പെണ്ണുങ്ങളും നുണയും പരദൂഷണവും കൊണ്ട് നടക്കുന്ന ആളുമല്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും കലി തുള്ളി നിന്ന നമ്മുടെ രേവതിനെ എങ്ങനെയെങ്കിലും തളച്ചേ സച്ചിക്ക് പറ്റൂ. അതുകൊണ്ട് സച്ചി 18 അടവും എടുക്കുന്നുണ്ട്. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്നല്ലേ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, നമുക്ക് അടുത്ത വിശേഷത്തിൽ കാണാം കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പൊ എല്ലാവരും കാണുക. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. ഇനിയിപ്പോൾ ഇത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഗൗതമിന്റെയും നന്ദയുടെയും കഥ വരും. അത് കഴിയുമ്പോഴത്തേക്കും പല്ലവിയുടെയും സേതുവിന്റെയും കഥയും വരും കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു പുതിയ ചാനലിന്റെ ലിങ്ക് കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട്. അതിനകത്താണ് നമ്മുടെ പല്ലവിയുടെയും സേതുവിന്റെയും കഥയുടെ പ്രമോ നമ്മൾ വൈകിട്ട് ഇടുന്നത്. അപ്പൊ ആ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. Tata, bye bye.